2024-ലെ റവന്യൂ പുരസ്കാരത്തിൽ തിളങ്ങി തിരുവനന്തപുരം ജില്ല. റവന്യൂ, സർവേയിങ്, ഭൂരേഖ വകുപ്പുകളിലെ മികച്ച ജീവനക്കാർക്കുള്ള പുരസ്കാരത്തിൽ 11 വിഭാഗങ്ങളിലായി 14 പുരസ്കാരങ്ങൾ തലസ്ഥാന ജില്ല സ്വന്തമാക്കി. തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജാണ് മികച്ച ജില്ലാ കളക്ടറിനുള്ള പുരസ്കാരം നേടിയത്. തിരുവനന്തപുരം കളക്ടറേറ്റിലെ മികച്ച കളക്ടറേറ്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. 2015 ബാച്ച് IAS ഓഫീസറാണ് കോട്ടയം സ്വദേശിയായ ജെറോമിക് ജോർജ്. പാലക്കാട് അസിസ്റ്റന്റ് കളക്ടറായി തുടക്കം. ഒറ്റപ്പാലം സബ് കളക്ടറായിരുന്നു. 2022 ഓഗസ്റ്റ് 10-നാണ് തിരുവനന്തപുരം ജില്ലാ കളക്ടറായി ചുമതലയേൽക്കുന്നത്. Jacob Sanji John, land acquisition, Sheeja Begum U, LANH എന്നിവർ മികച്ച ഡെപ്യൂട്ടി കളക്ടർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടു. ജനറലിലെ മികച്ച തഹസീൽദാറായി അരുൺ JL നെയ്യാറ്റിൻകരയും മികച്ച തഹസീൽദാർ ലാൻഡ് അക്വിസിഷൻ ഷിഹനാസ് KS, LA general തിരുവനന്തപുരവും പുരസ്കാരം നേടി. സർവേയിങ് ഭൂരേഖ വകുപ്പിൽ അഞ്ച് പുരസ്കാരങ്ങൾ തിരുവനന്തപുരം ജില്ല നേടി. റീസർവേ സൂപ്രണ്ട് ഓഫീസറായി ദക്ഷിണ മേഖല റീസർവേ സൂപ്രണ്ട് ശശികുമാർ എസും ഹെഡ് സർവേയറായി കൃഷ്ണകുമാരിയും മികച്ച സർവേയറായി സ്മിത MS-ഉം കോൺട്രാക്ട് സർവേയറായി അനൂപ് മോഹൻ എമ്മും ഡ്രാഫ്റ്റ്സ്മാനായി രശ്മി ജിയും. മികച്ച വില്ലേജ് ഓഫീസർ വിഭാഗത്തിൽ ഓരോ ജില്ലയിൽ നിന്നും മൂന്ന് പേർക്കാണ് പുരസ്കാരം നൽകുന്നത്. കല്ലറയിലുള്ള രാജേഷ് PS-ഉം പെരിങ്ങമല ഷഫീഖും കുടവൂരിൽ സുൽഫീക്കറുമാണ് മികച്ച വില്ലേജ് ഓഫീസർമാരായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഫെബ്രുവരി 24 വൈകിട്ട് 4-ന് കണ്ണൂർ കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന റവന്യൂ ദിനാഘോഷ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.